Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ വാർഷികത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സോനമോളും ടീമും ഒപ്പനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഷോൾ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഷോളിന് വേണ്ടിയിട്ട് നമ്മൾ 1.5 മീറ്റർ റണ്ണിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ലേസ് വാങ്ങിയിട്ട് അതിനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആനുവൽ ഡേൻ്റെ 1 വീക്ക് മുമ്പ് ജെസിമി ടീച്ചർ ഞാനും പോയിട്ട് അവർക്കുള്ള ഡ്രസ്സൊക്കെ നമ്മൾ റെൻറ്റിന് ഫിക്സ് ആക്കി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഡ്രസ്സ്. പിന്നെ നമ്മൾ കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങി. പിന്നെ അതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ടീച്ചറും ഞാനും സോനമോളാണ് ഉണ്ടായത്. ടീച്ചറും മോളില്ല കേട്ടോ, അത് ഭയങ്കര സങ്കടമായി പോയി. പിന്നെ ഇവരുടെ ടീം എന്ന് പറഞ്ഞാൽ LKG മുതലുള്ള ടീമാണ് കേട്ടോ. ഇപ്പോൾ അവർ ഒന്നാം ക്ലാസ്സിലെത്തി 3 വർഷമായിട്ട് ഇതേ ടീം തന്നെയാണ്. ഇതിൽ കുറച്ച് ബോയ്സും ഉണ്ട്. പക്ഷേ ബോയ്സിൻ്റേത് ഇപ്രാവശ്യം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ സാധാരണ പരിപാടി ഞാൻ സ്കൂളിൽ പോയിട്ട് പഠിപ്പിക്കാറാണ്. പക്ഷേ ഇപ്രാവശ്യം അതൊന്ന് മാറ്റി പിടിച്ചു. പിന്നെ ഇവർ LKG മുതലേ ഫ്ലോക്ക് ഡാൻസിലാണ് കേട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറ്. ഫ്ലോക്ക് ഡാൻസ് അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസ്. അതുകൊണ്ട് തന്നെ ജെസിമി ടീച്ചർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം നമുക്ക് ഒപ്പന കളിപ്പിക്കണം, ബോയ്സിനെ നമുക്ക് വേറെ ടീമാക്കാന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തിലായിരുന്നു. അങ്ങനെ ബോയ്സിനെ വേറെ ടീമാക്കി അത് ഞാൻ വേറെ പേരൻറ്റിനെ ഏൽപ്പിച്ചു കൊടുത്തു കേട്ടോ. അതായത് നമ്മുടെ റെയിൻബോ ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിലുള്ള കുറച്ച് കുട്ടികൾ മാത്രം. പിന്നെ ഇവർക്ക് നമ്മൾ ഒപ്പന ഇട്ട് കൊടുത്തു. പിന്നെ ജെസിമി ടീച്ചർ വീട്ടിൽ നിന്നാണ് ഇപ്പം ഈ കളിക്കുന്ന വീഡിയോസൊക്കെ. ടീച്ചർ സ്കൂൾ വിട്ട ശേഷം വാനിൽ ഇവരൊന്നായിട്ട് കൊണ്ടുപോയിട്ട് ടീച്ചർ വീട്ടിൽ നിന്ന് കളിപ്പിക്കാറ് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഏകദേശം പ്രാക്ടീസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ പരിപാടി അടുത്ത് വരാറായിട്ടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ സെറ്റായി. ഡ്രസ്സ് നമ്മൾ ഇപ്രാവശ്യം റെൻറ്റിന് എടുത്തേക്കാം. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യും, അല്ലെങ്കിൽ ഇവർക്കുള്ള ഡ്രസ്സ് ഏതെങ്കിലും വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കലാണ്. ഇപ്രാവശ്യം നമ്മൾ ഡ്രസ്സ് റെൻറ്റിന് എടുത്തു. ഷോളൊക്കെ സെറ്റാക്കി എല്ലാം ഫുള്ള് ഫിനിഷിംഗ് ആണ്. പിന്നെ ഈ വർഷം ഞാൻ MTA member ആയതുകൊണ്ട് തന്നെ നമുക്ക് MTA മെമ്പേഴ്സിനും PTA മെമ്പേഴ്സിനൊക്കെ ആനുവൽ ഡേൻ്റെ തലേന്ന് മാഷ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂളിലെത്തി അവരുടെ കൂടെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ സ്റ്റേജ് ഫുള്ള് സെറ്റായിരുന്നു. അപ്പോൾ സ്റ്റേജിലൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സ് ഉച്ചൻ്റെ ശേഷം അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മുടെ സ്റ്റേജും പന്തലും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി ആയാൽ മതി കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ പിറ്റേന്ന് മുതലാണ്, അതായത് ആനുവൽ ഡേൻ്റെ അന്നത്താണ് കേട്ടോ. രാവിലെ പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരത്തെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. 9:30 ആകുമ്പോഴേക്കും അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ മെമ്പേഴ്സ് എല്ലാവരും. അങ്ങനെ 9:30 പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ.
സ്കൂൾ വാന് രണ്ടാം ട്രിപ്പ് വന്ന ടൈമിൽ ഞാൻ ആ വാനിൽ കയറി കേട്ടോ. അതായത് എനിക്ക് ടൈം ലേറ്റ് ആയപ്പോൾ ഞാൻ വാനിൽ കയറി. ഇപ്പോൾ ഇരിക്കുന്നത് ഹൈമോളാണ് കേട്ടോ. ഹൈമോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ് ഹൈമോൾ. അങ്ങനെ സ്കൂളിലെത്തി നമ്മുടെ പരിപാടിയൊക്കെ സ്കൂളിലെത്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയത് ഉച്ച സമയമൊക്കെ ആയപ്പോഴത്താണ്. ഉച്ചയ്ക്ക് ശേഷം പിന്നെ അംഗൻവാടി കുട്ടികളുടെ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ അംഗൻവാടി കുട്ടികളാണ് കേട്ടോ. അതായത് നമ്മുടെ സ്കൂളിനെ സമീപത്തുള്ള ഏകദേശം അംഗൻവാടികളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ അംഗൻവാടി കുട്ടികളുടെ പ്രോഗ്രാമാണിത്. അവരുടെ പരിപാടി കഴിഞ്ഞ അംഗൻവാടികൾക്കെല്ലാം നമ്മുടെ നിറവ് 2K25-ന്റെ സമ്മാനദാനങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പം വരുന്നത് സോനമോളെ പരിപാടിയാണ് കേട്ടോ. അത് നമ്മൾ മറ്റേ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഫുള്ളായിട്ട്. കുറച്ച് ഭാഗം ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാൻ കാരണം എന്താ വെച്ചാൽ, ഹൈമോളെ വല്യമ്മ സന്തോഷം കൊണ്ട് കരയുന്നത് കണ്ടപ്പോൾ എനിക്കിതിൽ അപ്ലോഡ് ചെയ്യണം തോന്നി കേട്ടോ. അതായത് ഹൈമോളെ വല്യമ്മ ഹൈമോള് ഒപ്പനയിൽ പുതിയണ്ണാണെന്ന് അറിഞ്ഞപ്പോൾ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. സാധാരണ വയസ്സായ ഉമ്മമാർ അങ്ങനെ പരിപാടിയൊന്നും കാണാൻ വരാറില്ല, അവരെ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട്. പക്ഷേ ഹൈമോള് പുതിയണ്ണാണെന്ന് പറഞ്ഞപ്പോൾ വല്യമ്മക്ക് വല്ലാത്ത ആഗ്രഹം. അതായത് ഏതൊരു വല്യമ്മമാർക്കായാലും സ്വന്തം പേരൻസിനായാലും ഒക്കെ നമ്മുടെ മക്കൾ കയറുന്നതും കളിക്കുന്നതും കാണാൻ വല്ലാത്ത ആഗ്രഹമാണല്ലേ. അങ്ങനെ ക്യാമറയിൽ എങ്ങനെയോ പതിഞ്ഞു പോയതാണ് കേട്ടോ ഓളെ വല്യമ്മ കരയുന്ന ആ ഒരു ഇത്. എന്തോ ഓളെ വല്യമ്മാന്റെ ഈ സങ്കട കണ്ണീര് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു മനസ്സിനൊരു കുളിർമ കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ ആഡാക്കിയത്. പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അതായത് LKG പേരൻസിന്റെ ഗ്രൂപ്പ് സോങ് ആണ്. നല്ല അടിപൊളി ഗ്രൂപ്പ് സോങ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ശേഷം നമ്മുടെ PTA MTA മെമ്പേഴ്സിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ആഡാക്കിയത്. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം ലിസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ പാടുന്നത് ഷാനിമോളെ ഫ്രണ്ട് ഹിഷ്മയാണ് കേട്ടോ. ഇവർ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. ഏകദേശം നമ്മുടെ പാട്ടുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ലാസ്റ്റ് HMന്റെ പാട്ടാണ് കേട്ടോ. HM എന്ത് പ്രോഗ്രാം നമ്മുടെ സ്കൂളിലുണ്ടായാലും HM എന്നല്ല, എല്ലാ ടീച്ചേഴ്സായാലും HM ആയാലും ഒക്കെ ലാസ്റ്റ് അവരെ വക പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ HMന്റെ ഒരു ഹിന്ദി സോങ് ആണ് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു. സോങ് ഇതിൽ കൊടുക്കുന്നില്ല, കോപ്പിറൈറ്റ് വരുന്നു എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിന്റെ ശേഷം ദാ രണ്ട് ടീച്ചേഴ്സിന്റെ ഡാൻസാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഹൈമോൾ ഒരു ഗിഫ്റ്റ് തന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഹൈമോൾ വലിയൊരു മിഠായി പെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവളെ ഡാൻസ് പഠിപ്പിച്ചതിന്റെ സന്തോഷത്തിനാണെന്ന് പറഞ്ഞിട്ട്. ഇപ്രാവശ്യം 300 രൂപയുടെ ഡയറി മിൽക്ക് സിൽക്കാണ് കേട്ടോ, ഒറിയോ സിൽക്കാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. MT ടീമിന്റെ വക ടീച്ചേഴ്സിന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോസാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.